ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെടികളെ കുറിച്ചുള്ള വീഡിയോ ആയിട്ടാട്ടോ. Aglonima ചെടികൾ പുതിയത് വെറൈറ്റീസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഓരോ ചെടികളുടെ റേറ്റും ഞാൻ താഴെ ചേർത്തിട്ടുണ്ട്. എല്ലാം ഒട്ടുമിക്ക പ്ലാന്റും മദർ പ്ലാന്റുകളാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം അയച്ചു തരാൻ. ട്രൈ കളർ അഗ്ലോണിമയാണ് കേട്ടോ. ഭംഗി കൂടിയ ഒരു അഗ്ലോണിമയാണ്. ഈ ഒരു അഗ്ലോണിമയും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയാണ്. ഇനിയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. മുമ്പ് ഇതൊരുപാട് പേര് ചോദിച്ചവരുണ്ടായിരുന്നു. പിന്നെയുള്ളത് സിയാം ഗോൾഡാണ്. സിയാം ഗോൾഡ് ഇത് മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ നേരെ താഴെയുള്ള മെച്ചുവേർഡായ പ്ലാന്റും നമ്മുടെ സെയിലിന് റെഡിയാണ്. അതുപോലെ തന്നെ സെൻസ്റ്റാർ മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റും, ചെറിയ പ്ലാന്റ് എന്ന് വെച്ചാൽ മെച്ചുവേർഡായ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിന് റെഡിയാണ് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ മദർ പ്ലാന്റും അതുപോലെ മെച്ചുവേർഡായ പ്ലാന്റും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇതിൻ്റെയും റേറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബിഗ് റോയ് പ്ലാന്റ് റെഡിയാണ്. ബിഗ് റോയിയുടെ റേറ്റും താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബിഗ് റോയ് പ്ലാന്റിൽ 3 തൈകൾ വരുന്നുണ്ട്. ഇതും സെൻസ്റ്റാറിൻ്റെ മഹാഷെട്ടി എന്നൊക്കെ പറയുന്ന പ്ലാന്റിൻ്റെ മറ്റൊരു മദർ പ്ലാന്റാണ്. അതുപോലെ തന്നെ മിൽക്കി വേ ബിഗ് പ്ലാന്റിന് ഉള്ള റേറ്റും അതിൻ്റെ മെച്യൂറായ പ്ലാന്റിനും ചെറിയ പ്ലാന്റിനൊക്കെ ഉള്ള റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെയും റേറ്റ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ളത് ലഗാച്ചിയാണ്. ലഗാച്ചി നല്ല വലിപ്പമുള്ള പ്ലാന്റും അതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ഉണ്ട്. ഇത് റിഫ്ലക്ടറാണ് കേട്ടോ. ഇതിൽ മദർ പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളൂ. ഇനിയുള്ളത് സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. സൂപ്പർ വൈറ്റും നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. അതും ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. അതുപോലെ 10 ക്യാരറ്റ് പ്ലാന്റ് നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്, ബുഷിയായ പ്ലാന്റാണ്, മെച്ചുവേർഡായ പ്ലാന്റാണ്, മദർ പ്ലാന്റ് അല്ല. പിന്നെ ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം കോസ്റ്റ്ലി ആയ പ്ലാന്റാണ്. ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ മദർ പ്ലാന്റിന്. ഇതുമുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിന് റെഡിയാണ്. അതേപോലെ തന്നെ ഫ്രോസണിൻ്റെ ഈ ഒരു യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന പ്ലാന്റും റെഡിയാണ്. അതുപോലെ മിൽക്കി വേ വലുതും ചെറുതും ഒക്കെ നമ്മുടെ സെയിലിന് റെഡിയായിട്ട് കിടക്കുന്നുണ്ട്. ഇതിലും വലിയ പ്ലാന്റും കയ്യിലുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ സിയാം ഗോൾഡിൻ്റെ മദർ പ്ലാന്റാണത്. മദർ പ്ലാന്റിനും അതിൻ്റെ താഴെയുള്ള പ്ലാന്റിനും ഒക്കെ വേറെ വേറെ റേറ്റുകളാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്ലാന്റ് ഇതാണ്. ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഇനി ഉള്ളത് റെഡ് പ്ലാന്റാണ്. റെഡ് കുറച്ച് ചെറിയ പ്ലാന്റുകളാണ്.
അതുപോലെ തന്നെയാണ് റെഡ് എമറാൾഡും മെച്ചുവേർഡായ പ്ലാന്റ് ആണെന്ന് മാത്രം, മദർ പ്ലാന്റ് അല്ല. പനാമ വെറൈറ്റിയിൽ റെഡ് പനാമയാണ് നമ്മുടെ കയ്യിൽ ഉള്ളതിപ്പോൾ. പിന്നെയുള്ളത് ലെഗസിയുടെ ഗ്രീനാണ്. ഇതിൽ കുറേ തൈകളൊക്കെ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റാർ ഡസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. മെച്ചുവേർഡായ പ്ലാന്റും മദർ പ്ലാന്റും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു നോർമൽ വെറൈറ്റി ഉണ്ട്. ഇതും മെച്ചുവേർഡായ മദർ പ്ലാന്റും ഉണ്ട്, മെച്ചുവേർഡായ പ്ലാന്റും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇത് ബുഷിയായ പ്ലാന്റും അതിൻ്റെ നേരെ താഴെയുള്ള പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഇനി അഗ്ലോണിമ വെറൈറ്റിയിലെ നാരോ ലീഫ്, റൈസ് ലീഫ് എന്നൊക്കെ പറയും ഈ ഒരു അഗ്ലോണിമക്ക്. ഇതും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. കലാത്തിയ വെറൈറ്റിയിലെ ഈ ഒരു പ്ലാന്റ് ചോദിച്ച ഒട്ടുമിക്ക പേരും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പ്ലാന്റ് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റും താഴെ കൊടുക്കുന്നുണ്ട്. ഇനിയുള്ളത് റെഡ് ബ്യൂട്ടിയാണ് കേട്ടോ. റെഡ് ബ്യൂട്ടിയിൽ മെച്യൂർഡ് പ്ലാന്റും അതുപോലെ അതിൻ്റെ മദർ പ്ലാന്റും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇനിയുള്ളത് അഗ്ലോണിമ പീച്ചാണ് കേട്ടോ. അഗ്ലോണിമ പീച്ച് ഉള്ളതൊക്കെ മദർ പ്ലാന്റുകളാണ്. ഇനി നോർമൽ വെറൈറ്റിയിലുള്ള ഈ ഒരു അഗ്ലോണിമയും നമ്മുടെ സെയിലിന് റെഡിയാണ്. പിന്നെയുള്ളത് ബ്ലാക്ക് പാന്തറാണ് കേട്ടോ. ബ്ലാക്ക് പാന്തർ നല്ല ഉഷാറായിട്ടുള്ള നല്ല മദർ പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. പിന്നെ നമുക്ക് കയ്യിലുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതിൽ 2-3 തൈകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയുള്ളത് കലാത്തിയ ഓർബിഫോളിയയുടെ ബ്രൗൺ കളറാണ്. ഗ്രീനും ബ്രൗണും ചേർന്ന കളറാണ് വരുന്നത്. ഇനിയുള്ളത് അഗ്ലോണിമയിലെ കുറച്ച് കോസ്റ്റ്ലി ആയ ഈ ഒരു വെറൈറ്റിയാണ്. ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു തരാം. വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൻ്റെ മുകളിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.